ജില്ലയിലെ സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി ഗതാഗത വകുപ്പ്. സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും യാത്രക്കാരോടും മറ്റ് റോഡ് ഉപയോക്താക്കളോടും മോശം പെരുമാറ്റവും അസഭ്യം പറയുന്നതും മറ്റ് അക്രമ പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കുന്നത്. ജനുവരി പതിനഞ്ച് മുതൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യാൻ കഴിയുകയുള്ളൂ. ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശബരിമല ഡ്യൂട്ടിയും മറ്റും ഉള്ളതിനാൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ ജനുവരി പതിനഞ്ചിന് മുമ്പ് ഓൺലൈനിൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചവർക്ക് ജോലിയിൽ തുടരാമെന്ന് Alappuzha R T O A K Dilu പറഞ്ഞു.
ഈ പൊതുഗതാഗത രംഗത്ത് പ്രവർത്തിക്കുന്ന ഡ്രൈവർമാർ, അതുപോലെ കണ്ടക്ടർമാർ നിരവധിയായ അക്രമങ്ങൾ, അസാൾട്ട്, ഒരു പ്രശ്നങ്ങളുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അതുപോലെ തന്നെ മാന്യമല്ലാത്ത പെരുമാറ്റം, ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ബേസിൽ ഗതാ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഈ സർവീസ് ബസ്സുകളുടെ ഉടമകളുമായി ചർച്ച നടത്തുകയും അവരുമായി സംസാരിച്ചതിൽ ഇത്തരക്കാർ കുറച്ചുകൂടെ സ്വഭാവ രൂപീകരണം ഉണ്ടാകുന്നതിന് പാകത്തിന് അവർക്ക് ട്രെയിനിങ് കൊടുക്കാനും നല്ല രീതിയിൽ പെരുമാറാനും വഴക്കുണ്ടാക്കാതെ എല്ലാവരെയും സമരസപ്പെടുത്തിക്കൊണ്ട് യാത്ര നടത്തുന്ന പാകത്തിനുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കാൻ അതിനൊരു മൊഡ്യൂളൊക്കെ തയ്യാറാക്കി ഞങ്ങളതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. അതുകൂടാതെ തന്നെ പലയിടത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഗതാ ഗതാഗത വകുപ്പ് മന്ത്രി തീരുമാനിക്കുകയുണ്ടായി. അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ് എല്ലാവർക്കും ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് ക്രിമിനൽ കേസുകളിലൊന്നും പ്രതിയായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ആൾക്കാരാണെന്നുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളവർ വേണം ഇത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. അതിപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ പതിനഞ്ചാം തീയതി തൊട്ടാണ് ഞങ്ങളത് പരിശോധിക്കുന്നത്. അതുവരെയാണ് അവർക്ക് സാവകാശം കൊടുത്തത്. പക്ഷേ എനിക്ക് ഇന്നിപ്പോൾ ഒരു നിവേദനം കിട്ടിയിട്ടുള്ളത്, ഇന്ന് ശബരിമല ഡ്യൂട്ടി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോലീസൊക്കെ അവിടെ ആയതുകൊണ്ട് അത് കിട്ടുന്നതിൻ്റെ താമസമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് നമ്മളവർക്കൊരു ചെറിയൊരു വിട്ടുവീഴ്ച വീണ്ടും കൊടുത്തിട്ടുള്ളത് പതിനഞ്ചാം തീയതിക്കകത്ത് അപേക്ഷിച്ചിരിക്കണം.